ഗൈസ്, അപ്പോൾ ഇന്നൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലേ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ് വന്നത് ഗൈസ്. അപ്പോൾ ഞാനും പ്രവാസിയാവാൻ പോവാണ്, പ്രവാസ ജീവിതത്തിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ തെസ്കിന് ഇടുമെന്നൊന്നും അറിയില്ല, അവിടുന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പോൾ എല്ലാം റെഡി ആയിട്ട് പറയാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ തെസ്കിനോട് ഇപ്പോഴാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ കുറച്ച് പിന്നാലെ കുറച്ച് ഓട്ടത്തിലും കാര്യത്തിലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ വളരെ കുറവായിരുന്നത്. അപ്പം ഇനി നാട്ടിൽ നിന്നിട്ട് കാര്യമില്ല ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ തന്നെ, ഒരുപാട് മുന്നേ തന്നെ ആഗ്രഹിച്ചതാണ്. ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അങ്ങനത്തെ അല്ല കേട്ടോ, നമുക്ക് പോകണമെന്നും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാണ്ടെന്നും. സോയിൽ ഓൾറെഡി അവിടെയാണ്. അപ്പോൾ എനിക്കെൻ്റെ പാസ്പോർട്ടിന് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ റെഡിയായി, അങ്ങനെ ഞാൻ പോവുകയാണ്. അപ്പോൾ ഡേറ്റും കാര്യങ്ങളൊന്നും കൺഫേം ആക്കിയിട്ടില്ല, പക്ഷേ പോക്ക് കൺഫേം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണ്ടേ. അപ്പോൾ എന്താ പറയുക ഗൈസ്, പിന്നെ നമുക്കൊരിക്കലും വീഡിയോസ് സ്റ്റോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോസ് ഇടാതെക്കാനോ ഒന്നും താല്പര്യമില്ല അല്ലേ. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ച് ഉണ്ടാക്കിയൊരു പ്ലാറ്റ്ഫോമാണിത്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 3.5-4 വർഷത്തോളമായി നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പറ്റണ പോലെയൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും.
നീ ഗൾഫിലോട്ട് പോയാ ദുബായിലോട്ട് പോയാ എങ്ങനെയാടാ വീഡിയോ?
വീഡിയോ അവിടുന്ന് ഇടേണ്ടി വരും. അപ്പോൾ ദുബായിക്കാണ് നമ്മൾ പോകാനുള്ള പ്ലാന് ചെയ്തിരിക്കുന്നത്. സോയിലിൻ്റെ അടുത്തേക്ക് തന്നെ പോണത്.
ഞാൻ ഉണ്ടാവൂല ഇനി വ്ളോഗില് അല്ലേക്കാ?
അപ്പോൾ ഉണ്ടാവും ഇൻഷാല്ല. അപ്പോൾ നമ്മൾ എന്തായാലും പോയാലും ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ പിന്നെ നമ്മൾ തിരിച്ചു വരുള്ളൂ. അപ്പോൾ എങ്ങനെയാവും എന്താവുന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഞാനും തസ്കിനെ അങ്ങനെ വിട്ടു നിന്നിട്ടില്ല അല്ലേ തസ്കി? പിന്നെ ആദ്യം ഉണ്ടായിട്ടും അതിനും ഞാൻ വിട്ട് തീരെ നിന്നിട്ടില്ല.
ആ പ്രഗ്നൻസി ടൈമിലാണ് പിന്നെ കുറച്ചൊക്കെ ഒന്ന് വിട്ടു നിന്നിട്ടുള്ളൂ.
ഓളെ പെരീക്ക് അങ്ങോട്ട് കൊണ്ടുപോയ സമയത്ത്. പിന്നെ അതേപോലെ തന്നെ നാട് വിട്ട് നിൽക്കാറ്, നാട് ഞാൻ വിട്ട് നിൽക്കണേ. കാരണം ഞാൻ പഠിച്ചത് ബാംഗ്ലൂരാണ്. പ്ലസ് 2 കഴിഞ്ഞിട്ട് 4 വർഷം 5 വർഷത്തോളം ബാംഗ്ലൂരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നാടൊക്കെ വിട്ടുന്ന എനിക്ക് ശീലമുണ്ട്. പക്ഷേ പിന്നെ ആഫ്റ്റർ മാരേജ് ശരിക്ക് ഞാൻ ഇവിടെ വിട്ടുന്നിട്ടില്ല. പിന്നെ ആദ്യം ഉണ്ടായിട്ട് ആദ്യം വിട്ടുന്നിട്ടില്ല. അപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. പക്ഷേ ലൈഫിൽ നമ്മൾ ചില തീരുമാനങ്ങൾ അങ്ങനെ എടുക്കണം. കുറേ സങ്കടങ്ങൾ വരും എന്നും പറഞ്ഞിട്ടും അല്ലെങ്കിൽ എനിക്ക് ഇപ്പൊ വല്ല മിസ് ചെയ്യും അങ്ങനെയൊന്നും പറഞ്ഞിട്ട് എനിക്ക് നിന്നിട്ട് യാതൊരു കാര്യമില്ല.
പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഗൾഫിൽ പോകണ ഇഷ്ടമല്ല.
തസ്കിക്ക് ഗൾഫിൽ പോണ തീരെ ഇഷ്ടമല്ല കേട്ടോ. അത് ഒരു ഭാര്യമാർക്കും ഇഷ്ടമുണ്ടാവില്ല, ഭർത്താവ് ഗൾഫിൽ പോകണമെന്ന് തീരെ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ
നമുക്ക് വേണ്ടിട്ട് തന്നെയാണ് പോണത്. പക്ഷെ എന്നാലും നമ്മുടെ ലൈഫ്.
അപ്പോ ഇനിയിപ്പോ ആദിനെ വിട്ടിക്കണതും തസ്കിനെ വിട്ടിക്കണതും തന്നെ ആയിരിക്കും ഏറ്റവും വലിയ വിഷമം.
ഓ, എന്നെ വിട്ടേക്കണേന്നല്ലായിരിക്കും, ആദ്യം വിട്ടേക്കണില്ലായിരിക്കും സങ്കടം കേട്ടോ.
അപ്പോൾ തസ്കി കല്യാണം കഴിഞ്ഞപ്പോൾ പണ്ട് മുതലേ പറയട്ടെ, നമുക്ക് ഗൾഫിലല്ലാത്ത എന്ത് പരിപാടി, ഗൾഫിൽ പോകാനോ ഒക്കെ തീരെ താല്പര്യമില്ല, വേറെ എന്ത് പരിപാടിയാണെങ്കിലും. പക്ഷെ ഞമ്മക്കിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഒരു ഹോപ്പ് എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ ഞാൻ പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ അവസാനം നമ്മൾ ആ തീരുമാനത്തിൽ തന്നെ എത്തി. പിന്നെ പോകാന്നുള്ള തീരുമാനത്തിൽ ആയി ഇപ്പോൾ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ സുഹേലിൻ്റെ പോലെ അല്ലായിരുന്നു, എനിക്ക് കുറച്ച് ഗൾഫ് പോകണമെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുള്ളൂ. ഞാൻ അതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു, ഓരോരോ ഓട്ടം കാര്യങ്ങളായിരുന്നു. പിന്നെ ഇപ്പം എന്താ, അതേപോലെ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് അതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ഇവിടെ റണ്ണാവും അല്ലേ.
അതെ
അപ്പോൾ അതാണ് തസ്കിപ്പെട്ടിട്ടുള്ള ഡ്രസ്സാണ്. നിങ്ങൾ ഇതൊക്കെ നമ്മുടെ ആ ഓൺലൈൻ പേജിൽ തന്നെ ഇടാം. അപ്പോൾ അതിൻ്റെ പേജിൻ്റെ ലിങ്കും കാര്യങ്ങളും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. നിങ്ങൾക്ക് കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓർഡർ ചെയ്യാൻ പറ്റും.
അതെ
പിന്നെ വേറെ ഒരു സർപ്രൈസും കൂടി ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വൈകാതെ നമ്മളിതിൽ പറയണ്ടല്ലേ.
അതെ,
പക്ഷേ ഏറ്റവും വലിയ സർപ്രൈസ് ഇതായിപ്പോയി.
ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം എന്തൊക്കെ ഇതായാലും ഇക്കാക്ക് ഇങ്ങനെ അധികം താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതെ,
അങ്ങനെ പുറത്തു പോയി നിൽക്കണം, നമ്മുടെ നാടൊക്കെ വിട്ട് നമ്മുടെ ഫാമിലിനൊക്കെ വിട്ടിട്ട്
ഇത് താല്പര്യത്തിന്റെ അല്ലല്ലോ ഐസർ. ഇതിപ്പോ ഇവർക്ക് എങ്ങനെ പറഞ്ഞാൽ മനസ്സിലായില്ല, നമ്മളെ താല്പര്യത്തിന്റെ അല്ല ഇത്. ഇപ്പൊ സുഹൈലിന് ഇഷ്ടമുണ്ടായിട്ടല്ലല്ലോ ദുബായി പോയി നിൽക്കണത്.
പോയേ പറ്റൂ.
പിന്നെ പോൻ അവിടെ കുറച്ച് കംഫർട്ടബിൾ ആയി. കാരണം ഓനക്ക് അവിടെ കൂട്ടുകാരന്മാരായാലും പിന്നെ എന്താ ഓൻ്റെ ജോബായാലും എല്ലാ കാര്യങ്ങളും സെറ്റായി അൽഹംദുലില്ലാ. അപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ ആവണം നിങ്ങൾ പ്രാർത്ഥിക്കുക. പിന്നെ ഇനിയിപ്പോൾ എന്താ പറയാ, ഷമീറോജിയും തെസ്കിനോജിയും ഒരുമിച്ചുള്ളൊരു വ്ളോഗില്ലേ ഇനി വളരെ കുറവായിരിക്കും, കുറച്ച് ദിവസം കൂടിയേ ഉണ്ടാവുള്ളൂ.
അതെ, കുറച്ചൊരു നിർത്തിയ പ്രശ്നം ഗൈസ്, അതാണ് നിർത്താത്തേട്ടോ.
അതിനെ വിട്ട് പോകണമെന്നൊന്നും ശരിക്കും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
അല്ലാ,
കാരണം വെച്ചാൽ ഡെലിവറി ഒന്നും കഴിഞ്ഞിട്ട് അതിനെ ഞാൻ വിട്ട് നിന്നിട്ടേ ഇല്ല. അപ്പൊ എന്താവുന്നൊന്നും അറിയില്ല. പിന്നെ എന്തായാലും പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൽ മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. കാരണം അതല്ലാതെ വേറെ ഓപ്ഷൻസ് എൻ്റെ മുന്നിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സുഹൈലിൻ്റെ അടുത്തേക്ക് തന്നെയാണ് പോണത്. സുഹൈൽ പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ പോയി നോക്കട്ടെ. പക്ഷെ ഞാൻ ഇത് എൻ്റെ മനസ്സിൽ കുറച്ച് മുന്നേ തന്നെ ഉണ്ടായിരുന്നു. കാരണം ആദ്യം അവള് പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ ഞാൻ അവളോട് ഒരു വട്ടേ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ പറഞ്ഞിട്ടില്ല. കാരണം അവളോട് പറഞ്ഞപ്പോൾ
എന്റെ റഹ്മാനെ എന്നെ കൊല്ലണുക്ക.
അടങ്ങിക്കടാ. അതാരാ ആദ്യ? ഇതാരാ? ഇതാരാ? ആരാ? ആ, അപ്പൊ പ്രഗ്നന്റ് ആയ സമയത്ത് ഞാൻ തെസ്കിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ എനിക്ക് പോകാൻ താല്പര്യം ഉണ്ടെന്നില്ലേ. പക്ഷെ തെസ്കിന്റെ അന്നത്തെ റിയാക്ഷൻസ് അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ആ വിഷയം മാറ്റിയാണ് ഞാൻ പോകണമെന്നില്ല, തമാശ പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കിയതായിരുന്നു. പക്ഷെ ഞാൻ അന്ന് മുതൽ ഇതിൽ പ്രിപ്പയർ ആയിരുന്നു, അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങളെ മുന്നേ എന്നെ ഫസ്റ്റ് മുതൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം എന്തായിരുന്നു എൻ്റെ പ്രതിസന്ധി എന്നും ഗൾഫ് പോകാനുള്ള പ്രശ്നങ്ങളെന്നൊക്കെ. അപ്പോൾ അതൊക്കെ
ഒന്നാമത്തെ എന്നാന്ന് പറയുക, എനിക്ക് ഇതുണ്ട്, പരിചയമുണ്ട്. എന്നാന്ന് വെച്ചാൽ എൻ്റെ വാപ്പച്ചി ഗൾഫിലല്ലേ, എൻ്റെ ഉമ്മച്ചി എന്തൊരു സങ്കടപ്പെടുന്ന ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു മാസത്തെ ലീവല്ലേ ഉണ്ടാവുള്ളൂ. അന്ന് പോയി കഴിയുമ്പോൾ എന്തോ ഒരു സങ്കടമുണ്ട്, കരച്ചിലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് ശീലിച്ചോണ്ട് നമ്മുടെ ഒരാൾ പോകുമ്പോ.
പിന്നെ പണ്ടത്തെ പോലെയൊന്നല്ല ഇത്. തസ്കി പറഞ്ഞ കറക്റ്റാണ്. കാരണം എല്ലാ പ്രവാസികളും അനുഭവിക്കുന്നതും പ്രവാസികളുടെ കുടുംബം അനുഭവിക്കുന്നതും ഒക്കെ സെയിം തന്നെയാണ്. അപ്പൊ തസ്കി അത് കണ്ടു വളർന്നതാണ്. ഓളെ വാപ്പ പ്രവാസിയാണ് എത്രയോ വർഷങ്ങളായിട്ടില്ലേ.
അതെ, അന്ന് ഞാൻ തീരുമാനിച്ചത് എനിക്ക് ഗൾഫിൽ പോണ അങ്ങനെ ഒരു ഇത് വേണ്ട കേട്ടോ.
അപ്പോ
എനിക്ക് എൻ്റെ ഉമ്മച്ചിക്കും ആഗ്രഹമല്ല അങ്ങനെ.
അത് തസ്കിനെ ഉമ്മച്ചിയും പറയട്ടെ എന്നോട്.
കാരണം എൻ്റെ ഉമ്മച്ചി പറയും, എൻ്റെ എന്താണ് ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ, എൻ്റെ മോക്കെങ്കിലും ഇങ്ങനെ ഗൾഫിൽ പോണ ആളെ കിട്ടരുത് കേട്ടോ എന്നൊക്കെ പറയുന്നു. എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
അപ്പൊ അതൊരിക്കലും നമ്മൾ ആഗ്രഹിച്ചതല്ല ഗൈസ്. പിന്നെ ആഗ്രഹിച്ചത് മാത്രമല്ല ജീവിതത്തിൽ നടക്കുക. അപ്പൊ ചിലപ്പോ നിങ്ങൾ ഇന്റെ നമ്മളെ വീഡിയോ കാണുമ്പോലേ നിങ്ങളെല്ലാം കരുതി shameer og ഫുള്ള് ആഗ്രഹിച്ചത് മാത്രം അവന്റെ ലൈഫിൽ നടക്കുന്നത്.
പക്ഷെ
ഒരിക്കലും അങ്ങനെയല്ല ഗൈസ്.
വേറെ എന്നെ സങ്കടം വെച്ചാൽ ഇവനിപ്പോ വളർന്നു തന്നെ സ്റ്റേജ് ആകുമ്പോ നീ അത്യാവശ്യമാണ് ഇവന്റെ ഒരു കളിയും ചിരിയും കാണാൻ.
പക്ഷെ ഞാൻ അതിനേക്കാളും ആഗ്രഹിക്കണം എന്താ ഗൈസ്, ഇപ്പോഴാണ് ഞാൻ പോകാൻ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഓനക്ക് 6 മാസം കഴിഞ്ഞു. ഇപ്പോൾ ഓന് ഓള് എല്ലാത്തിനും കേപ്പബിളായി, എല്ലാ കാര്യങ്ങളും ഓൻ്റെ നോക്കാനും എല്ലാത്തിനും.
ഇതൊക്കെ അടങ്ങിയിരിക്കാം.
അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ സപ്പോർട്ട്
ഇനിയാണ് ആവശ്യം, അതാ ഇനിയാണ് ഇക്കട ആവശ്യം.
എന്താ ഇങ്ങനെ ജിമ്മച്ചിനെ നോക്കൂലേ, നല്ലവർക്ക് ഉമ്മനെ നോക്കൂലേ? അപ്പോ ഇനിയിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു 6 മാസം കഴിഞ്ഞിപ്പോ ഓന് വലിയ പിന്നെ അങ്ങനത്തെ സ്ട്രഗിൾസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ അതല്ല, ഇപ്പിമ്മി അവിടെ ഒക്കെ ഉണ്ട്, ഇപ്പിമ്മയും കാക്കിയും ഇവലൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇവിടെ ഓളവിടെ പെരയിൽ നിർത്തി പോകാൻ പറ്റും. ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യം എനിക്കില്ല.
വേറെ എനിക്കിപ്പോ 22 വയസ്സാവാറായി.
ഇപ്പോ
ഇതുവരെ ഞാൻ ഒറ്റയ്ക്ക് ഇതുവരെ നിന്നിട്ടില്ല, അതറിയോ? അതാണ് എനിക്ക് പ്രശ്നം. എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ മടി, എനിക്ക് പോകണ്ട.
ഇതാരാ? ഉമ്മച്ചി ആദ്യ. അപ്പൊ എന്തായാലും ഗൈസ് അത് തീരുമാനിച്ചു. കാരണം വെച്ചാൽ ഇപ്പൊ എങ്ങനെ ആയാലും ഇപ്പൊ ചിന്തിച്ചു കഴിഞ്ഞാൽ ആദിനെയും തസ്കിനെയും മുട്ടുന്ന ഭയങ്കര സ്ട്രഗിളാണ്. പക്ഷെ ലൈഫിൽ നമ്മൾ വല്ലപ്പോഴൊക്കെ സ്ട്രഗിൾ എടുത്തിട്ടില്ലെങ്കിൽ ഒന്നും നടക്കൂല ജീവിതത്തിൽ. ഇനിയാണ് ശരിക്കുള്ള സ്ട്രഗിൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ ലൈഫിൽ. അപ്പോൾ ഈ ഒരു ന്യൂസ് പറയാനാണ് ഇന്ന് വന്നത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ പ്രവാസിയായിട്ടുള്ള പിന്നെ ഭർത്താവും ഭാര്യമാരൊക്കെ ഉണ്ടാവും ഇതിൽ. അപ്പൊ നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അപ്പൊ ഞാൻ എല്ലാ കാര്യത്തിലും അത് ചോദിക്കലുണ്ട്. കാരണം വെച്ചാൽ നമ്മളിപ്പോ ആദ്യം ഉണ്ടായ സമയത്തൊക്കെ നമ്മളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഒരുപാട് ആൾക്കാർ നമ്മൾക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇതല്ലാതെ വേറെ ഓപ്ഷൻ ഇപ്പൊ ഇല്ല മുന്നിൽ. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പോവാണ്. സോ നമ്മളധികം സമയമൊന്നും ഇനി ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാവും അല്ലേ അസ്കി? അപ്പോൾ തെസ്കിന് ഇരുന്നിട്ട് ഇപ്പൊ തന്നെ സങ്കടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ നമുക്കത് എന്താ ചെയ്യാം, ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, മാറ്റാനും കാര്യങ്ങളൊന്നും പറ്റൂല. അപ്പോൾ ഇപ്പാക്കും ഉമ്മാക്കും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഓൾറെഡി. ഇന്നലെ തന്നെ എല്ലാവരോടും പറഞ്ഞിരിക്കണ് പോണ കാര്യങ്ങൾ. ഓൽക്ക് പിന്നെ ഞാൻ ഓലോടൊക്കെ സൂചിപ്പിച്ചിരുന്നു കേട്ടോ, ഞാൻ അങ്ങനെ പോകാനുള്ള പ്ലാൻ ഉണ്ടെന്നുള്ളതൊക്കെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. പിന്നെ കൺഫേം ആയിട്ട് പറഞ്ഞത് ഇന്നലെയാണ്. അപ്പം ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ടിക്കറ്റ് എടുക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വരുന്ന വീഡിയോകളിൽ അപ്ഡേറ്റ് ചെയ്യണ്ടല്ലേ. ഇപ്പം ഞങ്ങൾ പോകണമെന്ന് വെച്ചാൽ നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോവാണ് അല്ലേ. അപ്പോൾ ഏതായാലും നിങ്ങളോടും കൂടി പറയാൻ കരുതി. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ ഇപ്പാനോടും ഉമ്മാനോടും അല്ലെങ്കിൽ നമ്മളെ അയൽവക്കാരോടും നാട്ടുകാരോടും പറയണ അതേ ഒരു അതിനേക്കാൾ ഇമ്പോർട്ടൻസും കൂടിയാണ് നമ്മളത് നിങ്ങളോട് പറയാന്നുള്ളത്. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എങ്ങനെയാവുന്നൊന്നും അറിയില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് ഇത്രേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ അല്ലേ. ബാക്കിയൊക്കെ നമുക്ക് ഇനി പോയിട്ട് എന്തായാലും സുഹൈലിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ എന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതത്ര ഇത്ര ഈസി അല്ല. കാരണം ഇപ്പം നിങ്ങൾക്ക് അറിയാം, സുഹൈൽ ഗൾഫിൽ പോയിട്ട് ഓൻ ഇവിടുന്ന് നല്ലോണം വീഡിയോസൊക്കെ യൂട്യൂബിൽ ചെയ്തിരുന്ന ആളാണ്. പിന്നെ ഗൾഫിൽ പോയിട്ട് അവനക്ക് ജോബ് ആകുമ്പോൾ നമുക്ക് അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ടാവും. അപ്പം എന്തായാലും ഞാനവിടെ പോയിട്ടുള്ള വീഡിയോസ് എന്തായാലും ഇൻഷാല്ല ചെയ്യുന്നുണ്ട്, ജോബിന് കയറുന്നതിന് മുന്നേ കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ എസ്കി? അപ്പോൾ തെസ്കിക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയാ, ഒന്നും അറിയില്ല.
നിനക്ക് ആദ്യം തന്നിട്ടല്ലേ പോണത്? നിനക്ക് ആദ്യമെങ്കിലും ഉണ്ടല്ലേ? ഞാനോ? ഞാനല്ലേ ഒറ്റക്കാകുക.
അവിടൊക്കെ സുഹൈലൊക്കെ ഇല്ലേ? സുഹൈലും എല്ലാവരും ഇല്ലേ?
സുഹൈല് വേറെ ജോലിയിൽ വേറെ സ്ഥലത്തൊക്കെ അല്ലേ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊന്നും ഒന്നും അറിയില്ല. പക്ഷെ എനിക്ക് എക്സ്പെക്ടേഷൻ ഉണ്ട്, നമ്മൾ കരുതുന്ന പോലെ ഒരിക്കലും ആവൂല അവിടെ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ തന്നെ ഇങ്ങനെ പറയണത്, അവിടെ പോയാൽ നമ്മൾ കരുതുന്ന പോലെ വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റൂല, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് വരുമ്പോ തന്നെ അതൊക്കെ നമുക്ക് ഇനിയിപ്പോ കൺഫേം ആക്കിയാൽ തന്നെ കാണാൻ പറ്റുള്ളൂ. എന്തായാലും ഗൈസ് നമ്മൾ പോക്കിന്റെ കാര്യം ഉറപ്പിച്ചു. പിന്നെ ഇനിയിപ്പോ ഇന്ന് പോയിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെന്താ, പിന്നെ ടിക്കറ്റിന്റെ കാര്യങ്ങളും ഒക്കെ കൺഫേം ആക്കണം. അടിച്ചു പൊളിച്ചിട്ടുണ്ടോ ആദ്യം അത്?
ഇപ്പൊ പോവാണ്.
ആ പപ്പ പോയിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെയൊക്കെ കൊണ്ടോണ്ട്. അപ്പൊ തെസ്കിക്ക് ഇപ്പൊ വേറെ ഒന്നല്ല ഡേയ്സ്, തെസ്കിക്ക് ഇപ്പൊ ഓക്കിപ്പൊ ഞാൻ ഗൾഫ് പോണീനല്ല, ഓക്കും കൂടി പോരാൻ പറ്റാത്തതിനാണ് സങ്കടം എന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ. അപ്പൊ ഇൻഷാല്ല ഓക്ക് ഭയങ്കര ആഗ്രഹമായിട്ട് ദുബായി ഒക്കെ ഒന്ന് പോകണം കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെ തന്നെയാണ്. അപ്പൊ ഇൻഷാല്ല അതിനൊക്കെ ഒരു വജ്ജ് ഇങ്ങനെ കരഞ്ഞ ചിലപ്പോ അത് ശരിയാകുക, മനസ്സിലായോ? അപ്പൊ സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഓളപ്പൊ കൊണ്ടാകാൻ നമുക്ക് പറ്റൂലല്ലോ, നമ്മളെ ജോലിക്ക് പോകണം, നമ്മളന്നെ അവിടെ തീർത്തായിട്ടില്ലല്ലോ. അപ്പൊ ആദ്യം പോയിട്ട് ഞാനൊന്ന് ശരിയായിട്ട് തെസ്കിനെ ആദ്യമേ കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ട് ഇൻഷാല്ല. അപ്പൊ അങ്ങനെ ഒരുപാട് ഏത് പ്രവാസി ഫ്ലൈറ്റ് കയറുമ്പോഴും അപ്പൊ പിന്നെ അങ്ങനെ പിന്നെ ആദി. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇനിയിപ്പോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ഇമ്മാന്റെ ഇപ്പാന്റെ എല്ലാവരും അഭിപ്രായം ഒന്ന് കേൾക്കാം. ഓർക്കിപ്പോ സന്തോഷേക്കാരം, കാരണം സന്തോഷമല്ല, അവർക്ക് സങ്കടേക്കാരം ഓഫ് കോഴ്സ് ഞാനും കൂടി പോണതിൽ. പക്ഷേ സോയിലിന്റെ അടുത്തേക്ക് പോണത് കൊണ്ട് അവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഓലോട് ചോദിച്ചു നോക്കാം നമുക്ക്. റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ കേട്ടതാണ്. ആ, ആ, ആ. ഇരുന്ന് കാര്യമാണ് ഗൈസ്. അപ്പൊ നമുക്ക് പിന്നെ പിന്നെ കാണാം ഗൈസ്. അപ്പൊ ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സോ ഗൈസ്, അപ്പോൾ അത്ര ഉള്ള video. So see you next video. Until then, bye bye.
Adi, എന്താ പണി? ഏ? എന്താ പണി? പപ്പ, പപ്പ. ഏ ഏ നീച്ച് നടക്കാനായിട്ടില്ലേ? നീച്ച് നടക്കാനായിട്ടില്ല. പിഷ്ക്യോ. നാല് തലക്കണി, എന്റെ കുഞ്ഞി തലക്കണി, എന്റെ കുഞ്ഞി തലക്കണി. ഉറങ്ങ, ഉറങ്ങ, ഉറങ്ങ.